പറയട്ടെ ഒന്ന് ഞാൻ പറഞ്ഞു.
ആര് പറഞ്ഞു മ്യാവൂ, ഞാനാ നിങ്ങടെ കാർത്തു.
ഫസ്റ്റ് ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോണ എന്താ അറിയോ? ടോക്കിംഗ് ടോം ആണ്. അല്ല, cactus toy. അതായത് ടോക്കിംഗ് ടോമിനെ പോലെ തന്നെയാണ്. നമ്മൾ എന്ത് ടോക്കിംഗ് ടോമിനോട് സംസാരിച്ചാലും ടോക്കിംഗ് ടോം നമ്മളോട് സംസാരിക്കും. അതുപോലെ തന്നെ ടോയാണ് cactus toy. ചെറിയ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ടോയാണ് ഗൈസ്. എന്താ നമുക്ക് സമയം കളയാതെ അൺബോക്സ് ചെയ്യാം. പെട്ടിയുടെ ഉള്ളിൽ ഒരു ചാർജിങ് കേബിൾ മാത്രമാണ് വരുന്നുള്ളൂ. അടിച്ചു പോയോ? ഞാൻ കുറച്ച് പാട്ടുകൾ കേൾപ്പിച്ചുതരാം. എല്ലാ പാട്ടും കേൾപ്പിക്കാൻ വീഡിയോയുടെ ലെങ്ത് വിടും. ഞാൻ കുറച്ച് കേൾപ്പിച്ചുതരാം. ദാ ഈ കാണുന്നത് ഉണ്ടല്ലോ, ഇവിടെയാണ് ഈ പാട്ടുകളെ സ്വിച്ച്. ഇതാ ഈ സ്വിച്ച് ഉണ്ടല്ലോ, ഇതിൽ ഫസ്റ്റ് സ്വിച്ച്, ഈ ഭാഗത്ത് സ്വിച്ച് സംസാരിക്കാനുള്ളത്, അത് കുറച്ചിനെ കേൾപ്പിക്കാം. ഈ കാണുന്നതാണ് പാട്ടുകളെ സ്വിച്ച് വരുന്നത് കേട്ടോ. ഇത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ആദ്യം ഓൺ ആക്കണം. ഇത് ഇപ്പൊ വീഡിയോയിൽ കാണിച്ചു തരാം. ഇതിങ്ങനെ ഓൺ ആക്കുക. ഓണാക്കി കഴിഞ്ഞാൽ അവൻ സംസാരിക്കും, അതാ പ്രശ്നം. ഈ പോടാ. പാട്ട് പാട്ട് വെറും ബീറ്റ് മാത്രമുള്ളത്. അടുത്ത അറിയില്ല. പാട്ടുകളുടെ ഒക്കെ ഒരു കലവറയാണ് പറയുക. എത്ര പാട്ടുകളാ വെച്ചിട്ടാ ഞാൻ ഒരുപാട് അടിച്ചടിച്ചടിച്ച് കളഞ്ഞു നോക്കി നോക്കി. ഇതുവരെയൊക്കെ ആ ഫസ്റ്റ് നിർത്തടാ. പല പാട്ടുകളും ഞാൻ കേൾക്കാത്ത പാട്ടുകളാ, ചില പാട്ടുകൾ മാത്രമേ കേട്ടിട്ടുള്ളൂ. ഇതിൽ ഒരുപാട് പാട്ടുകൾ ഇട്ടാ ഈ ചെറിയ കാറ്റക്സ്റ്റോയുടെ ഉള്ളിൽ. എന്തായാലും നമുക്ക് ഇനി ഇവനോട് സംസാരിച്ച് നോക്കി നോക്കാം. അതിനുവേണ്ടി ഇതാ പറയട്ടെ ഒന്ന് ഞാൻ. ഈ കാണുന്ന സ്വിച്ച് ഇട്ടാ, ഈ സ്വിച്ച് ഇവനോട് നമുക്ക് എന്താ സംസാരിക്കാം? ആന അലറലോടെ അലറൽ പറഞ്ഞു. വാഴ ഓടാ പട്ടി. വൈകിട്ട് എന്താ പരിപാടി? മച്ചാനിച്ച് വേറെ വൈബാണ്. ഉഫ്.
ഹായ് മച്ചന്മാരെ, നമുക്ക് ഇവനെ ടെസ്റ്റ് ചെയ്താലോ? ഞാനൊരു പാട്ട് വേണം, ആ പാട്ട് ഇവനെ എങ്ങനെ പാടുന്നു നോക്കിയാലോ? ആര് പറഞ്ഞു മ്യാവൂ, ഞാനാ നിങ്ങടെ കാർത്തു, എന്നോടൊപ്പം കൂടാൻ ആർക്കാ ആർക്കാ ഇഷ്ടം.
നമ്മുടെ cactus toy കൂടെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ആൾ മൊത്തം ഫണ്ണാണ്. ചെറിയ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. അപ്പൊ ആർക്കെങ്കിലും ഇത് വാങ്ങിക്കണമെങ്കിൽ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പൊ ഗൈസ്, ഓക്കെ, ബൈ.